നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അർജുൻ ആയങ്കി അറിയില്ലേ പ്രേക്ഷകർക്ക്? ആ അർജുൻ ആയങ്കി മലബാർ വിട്ട് വീണ്ടും സജീവമാവുന്നു. മലബാറിന് പുറത്താണിപ്പോൾ അർജുൻ ആയങ്കിയുടെ കളം. തിരുവനന്തപുരം, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം. MDMA കച്ചവടത്തിൽ സജീവമായവരുമായി കൂട്ടുകെട്ടുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. പാർട്ടി തള്ളിയെങ്കിലും പരോക്ഷ സംരക്ഷണം നൽകുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. റഹീസ് റഷീദും TV പ്രസാദും അർജുൻ കല്യാടും നമുക്ക് ഒപ്പം ചേരും. തത്സമയം നമ്മളെല്ലാ റിപ്പോർട്ടർമാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറച്ചു നേരം നമുക്ക് അർജുൻ ആയങ്കിയുടെ വിശേഷങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ആയങ്കി വിളയാട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. റഹീസാണ് നമുക്കൊപ്പം ചേരുന്നത് ആദ്യം. റഹീസ്, മലബാർ വിട്ട് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും ഒക്കെ കളം മാറ്റി പിടിച്ചോ ആയങ്കി? ആയങ്കി തുടരുകയാണോ ഈ കളി?
അരുൺ, അർജുൻ ആയങ്കി തട്ടകം കണ്ണൂർ വിട്ട് മറ്റു സ്ഥലത്തേക്ക്, അതായത് എറണാകുളം, തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലേക്ക് കേന്ദ്രീകരിക്കുന്നുവെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം അർജുൻ ആയങ്കിയെ SFIയുടെ മുൻ കഴക്കൂട്ടം ഏരിയ കമ്മിറ്റി അംഗമായ ആദർശിന്റെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് അർജുൻ ആയങ്കി കുറേ ദിവസമായി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്ന് പോലീസിന് വിവരം കിട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുൻ ആയങ്കിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കുഴൽപ്പണ ഇടപാടിന് വേണ്ടിയായിരുന്നു കഴക്കൂട്ടത്ത് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസമായി അർജുൻ ആയങ്കി തങ്ങുന്നത് എന്ന വിവരമാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഒപ്പം എറണാകുളം, പാലക്കാട്, ഒപ്പം തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ച് വീണ്ടും അർജുൻ ആയങ്കി സംഘം പ്രവർത്തനം വിപുലീകരിക്കുന്നു. തിരുവനന്തപുരത്ത് സമാന രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്ത ചില ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. MDMA കടത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുമായി പുതുതായി സൗഹൃദം അർജുൻ ആയങ്കിയുടെ ടീം അല്ലെങ്കിൽ അർജുൻ ആയങ്കി പുതുതായി സൗഹൃദത്തിലേക്ക് വരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം അർജുൻ ആയങ്കിയെ തള്ളി MV Jayarajan രംഗത്ത് വന്നിരുന്നു. അർജുൻ ആയങ്കിയും തിരുവനന്തപുരത്തെ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ IP ബിനുവും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വലിയ പോരാട്ടം, അല്ലെങ്കിൽ അർജുൻ ആയങ്കി AKG centre ആക്രമണ കേസിലെ പ്രതികളിലൊരാളുമായി ഒരുമിച്ചിരിക്കുന്ന ചിത്രം ഷെയർ ചെയ്ത് ഇത് പാർട്ടിക്കെതിരാണ്, പാർട്ടി നിലപാടിനെതിരാണ്, ഇത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് IP Binu എടുക്കുന്നു. അതിന് മറുപടിയായി അർജുൻ ആയങ്കി തന്നെ പാർട്ടി, ഞാനിപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ല, ഞാൻ ആർക്കൊപ്പം കൂട്ടുകൂടണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്ന ധ്വനിയുള്ള Facebook പോസ്റ്റിട്ട് മറുപടി കൊടുക്കുന്നു. ഇതേക്കുറിച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനോട് ചോദിക്കുമ്പോൾ IP ബിനുവിനൊപ്പം നിൽക്കുന്ന നിലപാട് സ്വാഭാവികമായും പാർട്ടി തള്ളിയ ആളെ, ക്രിമിനൽ കേസിലെ പ്രതിയായ രാമനാട്ടുകര സ്വർണം പൊട്ടിക്കൽ കേസിലെ പ്രതിയായ ഒരാളെ ന്യായീകരിക്കേണ്ട ആവശ്യം CPM-ന് എന്തായാലുമില്ല. അപ്പോഴും നേരത്തെ അരുൺ പറഞ്ഞ പോലെ ചില ആളുകളുമായുള്ള സൗഹൃദം അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ പുറത്താക്കിയെങ്കിലും അർജുൻ ആയങ്കിക്ക് പാർട്ടിയുടെ സഹായമുണ്ട് എന്ന വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് മലബാർ വിട്ട് തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട് കേന്ദ്രീകരിച്ച് അർജുൻ ആയങ്കി സംഘം പുതുതായി പ്രവർത്തനം തുടങ്ങിയെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട് വരുന്നത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അർജുൻ ആയങ്കി തട്ടകം മാറ്റിപ്പിടിക്കുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും അർജുൻ ആയങ്കി ഇപ്പോൾ തട്ടകം മാറ്റിപ്പിടിക്കുകയാണ്.